Good morning all. Meditation start ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിലിരിക്കുക. എല്ലാ കണ്ണുകളടച്ച് വയ്ക്കുക. കൈകളൊരു മുദ്രയിൽ വയ്ക്കുക. ഇരിക്കുന്ന സമയത്ത് നട്ടെല്ല് നിവർത്തിയിരിക്കാനായിട്ട് ശ്രമിക്കുക. ദീർഘമായ ശ്വാസം ഉള്ളിലോട്ടെടുക്കുകയും പുറത്തോട്ട് വിടുകയും ചെയ്യാവുന്നതാണ്. ദീർഘമായ ശ്വാസം ഉള്ളിലോട്ടെടുക്കുന്നത് പുറത്തോട്ട് വിടുകയും ചെയ്യാവുന്നതാണ്. ഓരോ ശ്വാസം ഉള്ളിലോട്ടെടുക്കുമ്പോഴും പുതിയ എനർജി നിങ്ങളുടെ സെല്ലിൽ നിറയുന്നത് പോലെ വിഷ്വലൈസ് ചെയ്യുക. ഓരോ ശ്വാസം പുറത്തോട്ട് വിടുമ്പോഴും ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി പുറത്തേക്ക് വായിലൂടെ പുറത്തേക്ക് പോകുന്നത് വിഷ്വലൈസ് ചെയ്യുക. ദീർഘമായ ശ്വാസം ഉള്ളിലോട്ടെടുക്കുകയും അതുപോലെ തന്നെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ശ്വാസം എടുക്കുന്ന സമയത്ത് മൂക്കിലൂടെയാണ് എടുക്കേണ്ടത്. ശ്വാസം വിടുന്ന സമയത്ത് വായിലൂടെ പുറത്തേക്ക് പുറത്തേക്ക് വിടാം. ഓരോ ശ്വാസവും കൂടുതൽ വിശ്രമാവസ്ഥയിലോട്ട് നമ്മളെ കൊണ്ടുപോകുന്നത് അനുഭവിക്കാം. ഇനി ശ്വാസം നോർമൽ അവസ്ഥയിലോട്ട് കൊണ്ടുവരിക.
ഇനി വിഷ്വലൈസ് ചെയ്യാം. ഒരു ഫോറസ്റ്റിൽ നിന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നത് പോലെ വിഷ്വലൈസ് ചെയ്യാം. ഒരു ഫോറസ്റ്റിൽ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നത് പോലെ വിഷ്വലൈസ് ചെയ്യാം. വളരെ സേഫ് ആയിട്ടുള്ള, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫോറസ്റ്റിലിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നത് പോലെ വിഷ്വലൈസ് ചെയ്യാം. സ്പൈനൽ കോഡ് അവസാനിക്കുന്നിടത്തുനിന്ന് ഒരു പുതിയ വേരുകൾ ക്രിയേറ്റ് ചെയ്യുന്നതും അത് ഭൂമിയിലോട്ട്, മണ്ണിലോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നതും വിഷ്വലൈസ് ചെയ്യാം. ഇത്രയും കാലത്തിനിടയിലുള്ള നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് എനർജീസ്, നെഗറ്റീവായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും ആ വേരിലൂടെ ഭൂമി വലിച്ചെടുക്കുന്നത് ഫീൽ ചെയ്യാം. നിങ്ങളുടെ സ്പൈനൽ കോഡ് ത്രൂ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജീസിനും, ഓരോ സെല്ലിലുമുള്ള നെഗറ്റീവ് എനർജീസിനെ, നെഗറ്റീവായിട്ടുള്ള തോട്ടുകൾ, നെഗറ്റീവായിട്ടുള്ള ശീലങ്ങൾ, അങ്ങനെ നെഗറ്റീവായിട്ടുള്ള എല്ലാ പ്രോബ്ലംസിനെയും ഓരോ സെല്ലിൽ നിന്നും വലിച്ചെടുത്ത് സ്പൈനൽ കോഡ് ത്രൂ ആ ഭൂമിയിലോട്ട് ഇറങ്ങി പോകുന്ന ആ വേരിലൂടെ ഭൂമി വലിച്ചെടുക്കുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. ആ വേരുകളൊന്ന് വിഷ്വലൈസ് ചെയ്യാം. നിങ്ങളിരിക്കുന്ന ഭാഗം, ആ ഭാഗത്ത് നിറയെ വേരുകളാണ്. നിങ്ങളുടെ സ്പൈനൽ കോഡ് ത്രൂ ഈ പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. ആ വേരുകൾ മണ്ണുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്, ഈ ഭൂമിയായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ആ വേരുകളിലൂടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജീസിനെ പൂർണ്ണമായും താഴത്തോട്ട് മണ്ണിലോട്ട് വലിച്ചെടുക്കുകയാണ്. നിങ്ങളുടെ ഓരോ സെല്ലിലുമുള്ള negative energies, negative thoughts, negative emotions, എത്രയും കാലത്തെ ബാഡ് എക്സ്പീരിയൻസ്, നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഓരോ ചിന്തകൾ, അങ്ങനെ എല്ലാതും ഉള്ളിലോട്ട് താഴത്തോട്ട് വലിച്ചെടുക്കുകയാണ്.
തെറ്റായ വിശ്വാസങ്ങൾ, ഫെയിലിയറിന്റെ പാറ്റേൺസ്, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സെല്ലിലടിഞ്ഞിട്ടുള്ള പ്രോബ്ലംസിനെ എല്ലാത്തിനെയും താഴത്തോട്ട് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ആ വേരിലൂടെ മണ്ണിലോട്ട് ഇറങ്ങിപ്പോകുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങളുടെ സ്പൈനൽ കോഡ് ത്രൂ താഴത്തോട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആ വേരിലൂടെ മണ്ണിലോട്ട് അലിഞ്ഞു ചേരുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. തലയുടെ മുകൾ ഭാഗം മുതലുള്ള എല്ലാ നെഗറ്റീവ് എനർജീസും ഓരോ സെല്ലിലുമുള്ള, ബ്രെയിനിലുള്ള, ഫേസിലുള്ള, അങ്ങനെ എല്ലാ സെല്ലിലും ബോഡിയുടെ എല്ലാ പാർട്സിലുള്ള നെഗറ്റീവ് എനർജീസിനെ മുഴുവൻ വലിച്ചെടുത്ത് മണ്ണിലോട്ടിങ്ങനെ ആ നെഗറ്റീവ് എനർജീസിനെ ഫീഡ് ചെയ്യുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. ഓരോ സെല്ലും ഫ്രഷ് ആയിട്ട് മാറുന്നത് ഫീൽ ചെയ്യാം, വിഷ്വലൈസ് ചെയ്യാം. ഒരു പുതിയ കുഞ്ഞിന്റെ ബോഡി പോലെ ഫ്രഷ് ആയിട്ട് മാറുന്നത്, ഒരു പുതിയ കുഞ്ഞിന്റെ എനർജി പോലെ ഫ്രഷ് ആയിട്ട് മാറുന്നത്, കുഞ്ഞുങ്ങളുടെ മനസ്സ് പോലെ ശുദ്ധമായി മാറുന്നത് തന്നെ ആ ഒരു ഫീൽ അനുഭവിക്കാം. അത്രത്തോളം സെല്ലുകൾ ഹീലാവുന്നുണ്ട്. ഇന്ന് വരെയുള്ള ഉണ്ടായിട്ടുള്ള എല്ലാ നെഗറ്റീവ്നെസ്സിനെയും എല്ലാത്തിനെയും വലിച്ച് പുറത്തോട്ട് കളയുന്നുണ്ട്. ആ വേരിലൂടെ താഴത്തോട്ട് എല്ലാ നെഗറ്റീവ് എനർജീസിനെയും.
ഇപ്പോൾ ഇരിക്കുന്നത് ഒരു ഫോറസ്റ്റിലാണ്. ആ ഒരു ഫീൽ കൊണ്ടുവരാം. ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ വിഷ്വലൈസ് ചെയ്യാം. ആ ഫോറസ്റ്റിൽ ഇരിക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഫോറസ്റ്റിലാണ്. നിങ്ങളുടെ സ്പൈനൽ കോഡ് ത്രൂ മണ്ണിലോട്ടൊരു വേരുകളിങ്ങനെ കണക്ട് ആയിട്ടുണ്ട്. ആ വേരിലൂടെ ഉള്ളിലുള്ള നെഗറ്റീവ്നെസ്സിനെ പൂർണ്ണമായിട്ടും മണ്ണ് വലിച്ചെടുക്കുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. സൂര്യനിങ്ങനെ ഉദിച്ചു വരുന്നത് പോലെ വിഷ്വലൈസ് ചെയ്യാം. ആ സൂര്യപ്രകാശം മേൽ വന്ന് പതിക്കുന്നത് വിഷ്വലൈസ് ചെയ്യാം, ഫീൽ ചെയ്യാം. അതിലൂടെ ഒരു പുതിയ എനർജി നിങ്ങളുടെ സെല്ലിലോട്ട് ഫീഡ് ചെയ്യുന്നത് വിഷ്വലൈസ് ചെയ്യാം, ഫീൽ ചെയ്യാം. ഒരു പുതിയ എനർജി ഉള്ളിലോട്ട് ഫീഡ് ചെയ്യുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും ആ വേരുകളിലൂടെ മണ്ണിലോട്ട് അലിഞ്ഞു ചേർന്ന് ആ വേരുകൾ മെല്ലെ ഇങ്ങനെ ഡിസ്കണക്റ്റ് ആകുന്നത്, പഴയ പോലെ ബോഡിയായിട്ട് മാറുന്നത്, ആ വേരുകളില്ലാത്തൊരവസ്ഥയിലോട്ട് മാറുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. പുതിയ എനർജിയെ ഈ പ്രകൃതിയിൽ നിന്ന് സ്വീകരിക്കുന്നത് വിഷ്വലൈസ് ചെയ്യാം. ഓരോ എനർജി പോയിന്റിലൂടെയും ഈ പ്രകൃതിയിലുള്ള മുഴുവൻ എനർജി സോഴ്സിൽ നിന്നും പോസിറ്റീവ് എനർജീസ് ഈ പ്രകൃതി മുഴുവൻ നിങ്ങളെ ഹീൽ ചെയ്യുന്നത് വിഷ്വലൈസ് ചെയ്യാം. ഓരോ എനർജി പോയിന്റിലും ആ എനർജി പോയിന്റിന് ആവശ്യമായിട്ടുള്ള എനർജി ഫീഡ് ചെയ്യുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. ഓരോ സെല്ലിലോട്ടും പുതിയ എനർജി ഫീഡ് ആകുന്നത് ആ ഒരു ഫീൽ അനുഭവിക്കാം. ഒരു ഡീപ്പ് ഹീലിംഗ് ബോഡിയിൽ, സോളില്, ഓരോ ചക്രാസിലും നടക്കുന്നത് വിഷ്വലൈസ് ചെയ്യാം, ഫീൽ ചെയ്യാം. ഒരു സാധാരണ വ്യക്തിത്വത്തിൽ നിന്നും ഒരു അസാധാരണമായ പവറുള്ള, ഒരു സാധാരണ വ്യക്തിത്വത്തിൽ നിന്നും ഒരു അസാധാരണമായ പവറുള്ള ആ ഒരു ദൈവികതയുള്ള ഒരാളായിട്ട് മാറുന്നത്, ആ ഒരു ഫീൽ ഓരോ സെല്ലിലും അനുഭവിക്കുക, അത് ബോഡിയിൽ അനുഭവിക്കുക. ഒരു സാധാരണ വ്യക്തിത്വത്തിൽ നിന്നും ഒരു അസാധാരണമായ പവറുള്ള ദൈവികതയുള്ള ഒരാളായിട്ട് മാറുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യുക, ഫീൽ ചെയ്യുക. ഈ പ്രകൃതി മുഴുവൻ നമ്മളെ ഇങ്ങനെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സെല്ലും ചാർജ് ആകുന്നുണ്ട്. ഓരോ സെല്ലിലും പുതിയ ഇൻഫർമേഷൻ, പുതിയ എനർജി, ഇനി മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള നോളജ്, ഇതെല്ലാം ഫീഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ പ്രവൃത്തി മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള എനർജീസ് നിങ്ങളുടെ ഉള്ളിലോട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏത് സെക്ടറിലാണോ വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ എവിടെയാണോ കൂടുതൽ സമയം പ്രവർത്തിക്കുന്നത്, ഇനി എന്താണോ നിങ്ങളുടെ ഗോളുകൾ, അതിനാവശ്യമായിട്ടുള്ള എനർജി, അതിനാവശ്യമായിട്ടുള്ള നോളജ്, അതിനാവശ്യമായിട്ടുള്ള സ്കില്ല്, ഇതെല്ലാം ഈ പ്രകൃതിയിൽ നിന്ന് നിങ്ങളുടെ ഓരോ സെല്ലിലോട്ടും ഫീഡ് ചെയ്യുന്നുണ്ട്. ഒരു സാധാരണ വ്യക്തിത്വത്തിൽ നിന്നും ഒരു അസാധാരണമായി പവറുള്ള ഒരാളായിട്ട് നിങ്ങൾ മാറുകയാണ്. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മാറുകയാണ്. നിങ്ങൾ ഹാപ്പിനെസ് ആയിട്ട് മാറുകയാണ്. നിങ്ങൾ ലവ് ആയിട്ട് മാറുകയാണ്. അങ്ങനെ പുതിയ എനർജിയിലൂടെ നിങ്ങൾ ഒരു പുതിയ വ്യക്തിത്വമായി നിങ്ങൾ പൂർണ്ണമായും മാറുകയാണ്. ഇപ്പോൾ നിങ്ങളിരിക്കുന്നത് ഒരു ഫോറസ്റ്റിലാണ്. അവിടെ ചുറ്റുമുള്ള മുഴുവൻ എനർജീസും, ഈ പ്രകൃതിയിലുള്ള മുഴുവൻ എനർജിയും നിങ്ങളുടെ ഉള്ളിലോട്ട്, പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിലോട്ട് ഫീഡ് ചെയ്യുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. ഓരോ ചക്രാസും ഓരോ എനർജി പോയിന്റും റീചാർജ് ആകുന്നത് വിഷ്വലൈസ് ചെയ്യാം, ഫീൽ ചെയ്യാം. മൂർധാവിലൂടെ, തലയുടെ മുകളിലൂടെ ആ എനർജി പോയിന്റിലൂടെ പുതിയ എനർജി ഉള്ളിലോട്ട് ഫീഡ് ചെയ്യുന്നു. അങ്ങനെ ഓരോ ചക്രാസിലൂടെയും, ഹാർട്ട് ചക്ര, റൂട്ട് ചക്ര, അങ്ങനെ എല്ലാ ചക്രാസിലൂടെയും പുതിയ എനർജി ഉള്ളിലോട്ട് ഫീഡ് ചെയ്യുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. ഓരോ സെല്ലിലും പുതിയ എനർജി ഫീഡ് ചെയ്യുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. ഈ പ്രകൃതി മുഴുവൻ നിങ്ങളെ ഇങ്ങനെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Happiness, peace, love, joy, gratitude, വെൽത്തിന്റെ energy, ഇതെല്ലാം ഫീഡ് ചെയ്യുന്നുണ്ട്.
ഒരു പുതിയ ലോകത്തേക്ക്, ഒരു പുതിയ അവസ്ഥയിലോട്ട്, ഒരു പുതിയ റിയാലിറ്റിയിലോട്ട്, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, സമ്പത്തിന്റെ ഒരു റിയാലിറ്റിയിലോട്ട് നിങ്ങളെ പ്രോഗ്രാം ചെയ്യുകയാണ്. ആ പുതിയ റിയാലിറ്റിയിലോട്ട് നിങ്ങളെ കടത്തിവിടുകയാണ്. ഒരു പുതിയ വേൾഡിലോട്ട് നിങ്ങളെ കടത്തിവിടുകയാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന മോശം അനുഭവത്തിൽ നിന്ന് ഒരു പുതിയ റിയാലിറ്റിയിലോട്ട്, എവിടെയാണോ നിങ്ങൾക്ക് വീക്കായിട്ടുള്ളത് അവിടെ നിന്നൊരു പുതിയ റിയാലിറ്റിയിലോട്ട് നിങ്ങളിങ്ങനെ പ്രോഗ്രാം ചെയ്ത് ആ പുതിയ റിയാലിറ്റിയിലോട്ട് നിങ്ങൾ എൻ്റർ ചെയ്യുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് ആ പുതിയ റിയാലിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്ത്, മെന്റൽ ഹെൽത്ത്, നിങ്ങളുടെ ബ്യൂട്ടി, ഇതെന്നെ വിഷ്വലൈസ് ചെയ്യാം. ആ ഒരു പുതിയ റിയാലിറ്റിയിൽ, ഇപ്പോൾ നിൽക്കുന്ന പുതിയ റിയാലിറ്റിയിൽ നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ ബ്യൂട്ടി അതെന്നെ വിഷ്വലൈസ് ചെയ്യാം. നല്ല ഹെൽത്തി ബോഡി, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ദൈവികത നിറഞ്ഞ ഒരാള്, ആ ഒരു ഫീൽ, ആ റിയാലിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു റിയാലിറ്റി, ഇപ്പോൾ നിങ്ങളുടെ കുടുംബം സന്തോഷകരമാണ്, സമാധാനപരമാണ്, എല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്, പരസ്പരം സ്നേഹിക്കുന്നത്, ആ ഒരു അവസ്ഥയിലോട്ട്, ആ ഒരു റിയാലിറ്റിയിലോട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ധാരാളം പണമുണ്ട്, ആ ഒരു റിയാലിറ്റിയിലോട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട്. അതെന്നെ ഒന്ന് വിഷ്വലൈസ് ചെയ്യാം. നിങ്ങളുടെ ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, അങ്ങനെ എല്ലാത്തിലും വന്ന ആ ഒരു മാറ്റം, ആ ഒരു പുതിയ ലോകത്തേക്ക് കടന്നതിൻ്റെ ആ ഒരു മാറ്റം, ആ ഒരു പുതിയ അനുഭവത്തിലോട്ട് കടന്നതിൻ്റെ മാറ്റം, ആ ഒരു പുതിയ റിയാലിറ്റിയിലോട്ട് കടന്നതിൻ്റെ ആ ഒരു മാറ്റം, ആ സന്തോഷം, അത് ബോഡിയിൽ മുഴുവൻ ഫീൽ ചെയ്യാം, വിഷ്വലൈസ് ചെയ്യാം. എല്ലാത്തിനും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഈ പ്രകൃതിയോട്, നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനോട് പറയാം. ഈ പുതിയ വർഷത്തിലൊരു പുതിയ റിയാലിറ്റിയിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള വഴികൾ തുറക്കപ്പെടുകയാണ്. ഈ പ്രകൃതി നിങ്ങളുടെ മുന്നിൽ ഇനി മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള വഴികൾ, നിങ്ങളുടെ കർമ്മമണ്ഡലങ്ങളിൽ വളരെ കൃത്യമായി പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള വഴികൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്.
നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ, വ്യക്തികളെല്ലാം നിങ്ങളുടെ മുമ്പിൽ വന്നു ചേരുകയാണ്. ആ വഴികളെല്ലാം തുറക്കപ്പെടുകയാണ്. ഒരു പുതിയ വഴി നിങ്ങളുടെ മുന്നിൽ ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ഗോളിലോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും വ്യക്തികളും എനർജീസും എല്ലാ വഴികളും തുറക്കപ്പെടുന്നത്, ആ പുതിയ റിയാലിറ്റിയിൽ എല്ലാ വഴികളും തുറക്കപ്പെടുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം, ഫീൽ ചെയ്യാം. റിലാക്സ്. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ സന്തോഷവാനാണ്, സമാധാനത്തോടു കൂടിയിരിക്കുന്ന ആളാണ്. ഇപ്പോൾ നിങ്ങളുടെ എല്ലാ എനർജീസും എല്ലാ ഫീലിങ്സും ഹാപ്പിയാണ്, ഹെൽത്തിയാണ്. Yes, take a deep breath and slowly breathe out. Again, take a deep breath, slowly breathe out. Full focus, full focus your body, breath. Visualize ചെയ്യാം. ഒരു ഗ്ലാസ് വാട്ടർ കുടിക്കുന്നത് പോലെ വിഷ്വലൈസ് ചെയ്യാം. ഒരു ഗ്ലാസ് വാട്ടർ നിങ്ങൾ കുടിക്കുന്നത് പോലെ വിഷ്വലൈസ് ചെയ്യാം. ആ ഗ്ലാസ്സിൽ നിങ്ങളുടെ ആ വാട്ടറിൽ നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ആ വാട്ടറിലുണ്ട്. ആ വാട്ടറിലോട്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലോട്ട്, നിങ്ങളുടെ ഓരോ സെല്ലിലോട്ടും നിങ്ങളുടെ ഗോളുകളുടെ ഇൻഫർമേഷൻ എല്ലാം നിങ്ങൾ ആ വാട്ടറിലൂടെ നിങ്ങൾ ഫീഡ് ചെയ്യുകയാണ് നിങ്ങളുടെ ഓരോ സെല്ലിലോട്ടും. ആ വാട്ടർ കുടിക്കുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. അതിൻ്റെ ആ ഒരു ഫീൽ അനുഭവിക്കാം. ഈ പുതിയ വർഷത്തിൽ ചെയ്തു തീർക്കേണ്ട എല്ലാ കാര്യങ്ങളും ആ വാട്ടറിലുണ്ട്. ആ വാട്ടറാണ് നിങ്ങൾ കുടിക്കുന്നത്. ആ വാട്ടർ നിങ്ങളുടെ ഓരോ സെല്ലിലോട്ടും ആ വാട്ടറിലുള്ള ഓരോ ഇൻഫർമേഷനും ഓരോ സെല്ലിലോട്ടും ഫീഡ് ചെയ്യുന്നത് തന്നെ വിഷ്വലൈസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കുടിക്കുന്ന ആ വാട്ടറിൽ നിങ്ങളുടെ ഗോളുകളാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങളാണ് ആ വാട്ടറിലുള്ളത്. ആ വാട്ടർ നിങ്ങൾ കുടിക്കുന്നതോടുകൂടി നിങ്ങളുടെ ഓരോ സെല്ലിലോട്ടും ആ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്, അതിനനുസരിച്ച് നിങ്ങളുടെ ബോഡിയും നിങ്ങളുടെ മൈൻഡും പ്രോഗ്രാം ചെയ്യുന്നത്. അതിൽ ഹെൽത്ത് ഗോളുണ്ട്, വെൽത്ത് ഗോളുണ്ട്, റിലേഷൻഷിപ്പിലെ ഗോളുകളുണ്ട്. അങ്ങനെ എല്ലാ സ്വപ്നങ്ങളും ആ വാട്ടറിലുണ്ട്. ആ വാട്ടർ നിങ്ങൾ പൂർണ്ണമായും കുടിച്ച് ആ ഗ്ലാസ് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഈ പ്രകൃതിയോട് നന്ദി പറഞ്ഞ് നിങ്ങളുടെ വിശ്വസിക്കുന്ന ഈശ്വരനോട്, ഗുരുനാഥന്മാരോടെല്ലാം നന്ദി പറഞ്ഞ്, നിങ്ങളുടെ മാതാപിതാക്കളോട് നന്ദി പറഞ്ഞ്, എല്ലാത്തിനോടൊരു thanks പറഞ്ഞ്, പ്രകൃതിയിലെ ജീവജാലങ്ങളോട്, പ്രകൃതിയോട്, എല്ലാവരോടും നന്ദി പറഞ്ഞൊരു പുതിയ മനുഷ്യനായി തിരിച്ചു വരാം. എവിടുന്നാണോ ഈ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തത് അവിടേക്ക്, ഒരു പുതിയ റിയാലിറ്റിയിലോട്ട് നിങ്ങൾ തിരിച്ചു വന്നിട്ടുള്ളൊരു പുതിയ മനുഷ്യനായി പൂർണ്ണമായ ബോധത്തിലോട്ട് നിങ്ങൾ തിരിച്ചു വരികയാണ്. സന്തോഷമായി, സമാധാനത്തോടു കൂടി പൂർണ്ണമായ ബോധത്തിലോട്ട് മെല്ലെ കണ്ണു തുറന്ന് നിങ്ങൾ എവിടുന്നാണോ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തത്, നിങ്ങളുടെ വീട്ടിലോട്ട്, നിങ്ങളുടെ റൂമിലോട്ട്, എവിടെയാണോ നിങ്ങൾ ഉണ്ടായിരുന്നത് അവിടേക്ക് നിങ്ങളൊരു പുതിയ മനുഷ്യനായി തിരിച്ചു വന്നിരിക്കുന്നു. മെല്ലെ കൈകൾ കൊട്ടിത്തിരുമ്മി കണ്ണിന് മുകളിൽ വെച്ചതിന് ശേഷം മെല്ലെ കണ്ണുകൾ തുറക്കാം.